എന്തിനാ അങ്ങോട്ട് പോയി? എന്തിനാ അവിടേക്ക് പോണ്ട ആവശ്യം? വണ്ടി മുട്ടില്ലേ? എവിടെയെങ്കിലും ചെവിട് കേൾക്കാത്തതല്ലേ? ഏ അവിടെ എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ ആരാ അറിയാ? ഞങ്ങളല്ലേ കൊണ്ടോടണ്ടേ? ഞങ്ങൾ നേരം വെളുത്ത് രാവിലെ പ- പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരുന്നവരല്ലേ, പണിക്ക് പോണവരല്ലേ? ഇനി മേലെ അങ്ങോട്ട് പോവാരുത്, മിണ്ടാണ്ട് ഇവിടെ ഇരിക്കുക. ആ ആ ആ എവിടെ എവിടേക്കും പോണ്ട, എവിടെ ഇരുന്നോളാണ്ട് കഞ്ഞി കുടിക്കുക, അവിടെ ഇരിക്കുക.
ചത്തോട്ടെ ചത്തോട്ടെ ചത്തോട്ടെ. ആരൊക്കെ വേണം? ഞാൻ
ആ ഷുഗറിന്റെ മരുന്നൊക്കെ മേടിച്ചു കൊടുത്ത് തന്നില്ലേ, അവിടെ ഇരിക്കുക.
അല്ല, ഞാൻ പോവാ, ഞാൻ പോവാ, ചത്തോട്ടെ, ഞാൻ പോവാണ്.
ആ ആ എവിടേക്കും പോണ്ട, ഇവിടെ ഇരിക്കുക. ആ എന്താ ചെവിട് കേക്കില്ല, ക- പിന്നെ എവിടെയെങ്കിലും തട്ടി വീണാ എന്താ ചെയ്യാ? അപ്പൊ ഞങ്ങള് രാവിലെ പോയി കഴിഞ്ഞാ വൈകുന്നേരം വരുന്നവരല്ലേ, പണിക്ക് പോവില്ലേ? ആ ആ അങ്ങട് ഭക്ഷണം കഴിക്കുക, ഇവിടെ ഇരുന്നോളാം.
അവിടെ ചത്ത് കിടന്നോളും, അവിടെ കിടന്നോളും. കിടന്നു പോവുക, എവിടെ എത്താ അവിടെ കിടന്ന് ചാവട്ടെ.
എവിടേക്കും പോണ്ട, ഇവിടെ ഇരിക്കുക.
എന്താ ചെയ്യാ?
എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആരും അറിയില്ല.
ചത്ത് പൊക്കോട്ടെ, എങ്ങനെ ചാവട്ടെ, ഇവിടെ ആരാ അറിയാ?
നിങ്ങള് മകണ്ട് മകണ്ട് പറഞ്ഞിട്ട് എപ്പോഴും എപ്പോഴും പോണ്ട, അവരവിടെ നിർത്തിയേക്കാം, അവിടെ കടന്നോട്ടെ.
ആ അവിടെ കിടന്ന് ചത്ത ആരെങ്കിലും വരും? ഇവിടെ ആരാ വരുന്നേ?
ആ
ഇവിടെ ആരും വരില്ല. ഞാൻ പോവാണ്.
നമുക്ക് വാടക വീട്ടിന്ന് എപ്പോഴെങ്കിലും പോണം.
ഇല്ല, ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാണ്, ഞാൻ പോവാണ്, ഇവിടെ ഇരിക്കുന്നില്ല.
ആ എപ്പോഴെങ്കിലും പോണം, നമുക്ക് വീട് കയറ്റിട്ട് എപ്പോഴെങ്കിലും പോവാ, വയസ്സാവട്ടെ.
ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാണ്, ഇവിടെ ഇരിക്കുന്നില്ല.
ആ ദേഷ്യപ്പെടാനോ പണങ്ങാനല്ല പറയുന്നത്. ആ അപകടം പറ്റാണ്ടിരിക്കാനാ പറയുന്നത്.
അല്ല, ദേഷ്യമൊന്നുമില്ല, ഞാൻ പൊക്കോളാ. എവിടെയെങ്കിലും പോയി ചാവട്ടെ.
ആ
എന്തിനാ ഇവിടെ ഇരിക്കണേ? ഇവിടെ ഇന്ന് ആരാ ഉള്ളത്?
ആ ഞങ്ങൾ പറഞ്ഞ അനുസരിച്ച് കേൾക്കുക.
ആ അത് കേട്ടാ പറ്റില്ല. ഞാൻ പോവാ, ഞാൻ പൊക്കോളാ.
ഇവിടെ ഇരിക്കുക, എവിടേക്കും പോണ്ട. ആ എവിടേക്കും പോണ്ട. ചെവി കേൾക്കാത്ത ആളാണ് നിങ്ങൾ, എവിടേക്കും പോണ്ട, ഇവിടെ ഇരുന്നോളൂ.
എന്നാ കൊണ്ടാ കവർ കണ്ട് കേട്ട് ഞാൻ പിടിക്കാം.
വരി വരി. അവിടെ എന്താ ഇവിടെ ആരാ എന്താ പറഞ്ഞത്? ഷൈജ എന്തെങ്കിലും പറഞ്ഞോ? ഏ
ഇവിടെ ഇരിക്കാം. ഈ ചീത്ത പറഞ്ഞ് ഞാൻ പോയാലും വഴി കടന്ന് പോയാലും എന്റെ മകൻ എന്നെ കൂട്ടിയിട്ട് വന്നു. അവന്റെ മകനാണ്, എനിക്ക് മരുമകളാണ്. എത്ര പോയാലും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
ഷൈജ എവിടെ?
ആ
എന്താ നീ അമ്മേനെ പറഞ്ഞത്?
അമ്മ നാടുകൂടെ നടന്നിട്ടാണേ ചെവിയിൽ പോയിട്ട് പറഞ്ഞു ചെവി കേൾക്കാത്തല്ലേ.
എന്തിനാ എന്തെങ്കിലും കുഴപ്പമുണ്ടായി? എന്തിനാ ചീത്ത പറഞ്ഞത്? വയസ്സായി, കണ്ണ് കാണില്ല, ചെവി കേൾക്കില്ല, അത് പറഞ്ഞിട്ട് വീട്ടിലിരുന്നോളും നിർബന്ധമൊന്നുമില്ലല്ലോ.
അവര് കയ്യും കാലും ഒക്കെ ഒന്ന് പേരണ്ടേ അവർക്ക്. അവരങ്ങനെ അങ്ങനെ വളർന്ന ആളാണ്, അവരങ്ങനെ ജീവിച്ച ആളാണ്. മനസ്സിലായില്ലേ? രാത്രിയില്ല പകലും ഇല്ലാതെ പാടത്തും പറമ്പിൽ പോയിട്ട് കഷ്ടപ്പെട്ടിട്ട് എന്നെ എന്നെയൊക്കെ വളർത്തിയിരിക്കുന്നത്. അവ അവരെ മുതലല്ല നമ്മളിരിക്കുന്നത്. ഇപ്പൊ വീട് കയറ്റാൻ നമുക്ക് സാധിക്കാത്തുള്ള ഒരു വിഷമം നമുക്കറിയാം. അവർക്ക് അത് കയറ്റി കെട്ടിയിട്ട് വേണം അതിൽ പോയി കിടക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവരെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോണത്. അവര് വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് സ്വർഗ്ഗമാണ്. അത് നല്ലതാണോ ചെറുതാണോ വലുതാണോ എന്ന് അവർക്ക് പ്രശ്നമല്ല. അതുകൊണ്ടാണ് അവർ അങ്ങോട്ട് പോണത്. അത് നോക്കി കാണാൻ. നമുക്കെന്താ നമ്മുടെ അടുത്ത് കാശില്ലാതെ ഇപ്പൊ നമ്മൾ എത്ര കാര്യങ്ങൾ അവരത് പറയുക. അവർ ചീത്ത പറയാനൊന്നും പറ്റില്ല, അങ്ങനെ ചീത്ത പറയണ്ട, അത് ചീത്ത പറയാൻ പാടില്ല. അപ്പൊ എന്റെ നിനക്ക് നിന്റെ അച്ഛനും അമ്മയും മരിച്ചത് അതിന്റെ വില നിനക്കറിയില്ലേ? അച്ഛനും അമ്മയും ഇല്ലാത്തതിന്റെ എനിക്ക് ആകെ ഉള്ളത് അവര് മാത്രമേ ഉള്ളൂ, അമ്മ എന്ന് പറയാനുള്ളൂ. പെറ്റ തള്ള മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ അന്നും ഇന്നും എന്നും. ഇനി മേലെ ഞാൻ അവരെ ചീത്ത പറയാനോ ഇതാകാനോ പറ്റില്ല. അവരെന്തോ ചെയ്തോട്ടെ. ഇനിയിപ്പോ പുറത്ത് കാര്യങ്ങൾ പറഞ്ഞ് അവരെ മനസ്സിലാക്കി കൊടുക്കുക. അല്ലാതെ ചൂടാവരുത്. കണ്ണി കണ്ട ആൾക്കാർ നുണ കൂട്ടി തന്നു പറഞ്ഞിട്ട് അല്ലെങ്കിൽ അവർ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്ന് പറഞ്ഞിട്ട് അവര് ചൂട് കണ്ണി കണ്ട് പറയുക. അവർക്ക് എത്ര വിഷമം ഉണ്ടാവും. വയസ്സായി, കണ്ണ് കാണില്ല, ചെവി ചെവി കേൾക്കില്ല, കയ്യും കാലും വരുന്നില്ല, അപ്പൊ എന്നെ വേണ്ടാതെയായി. ഏഹ് ഇപ്പൊ ഭക്ഷണമില്ല, അല്ലെങ്കിൽ ഒരു നോട്ടമില്ല, അല്ലെങ്കിൽ ഒരു വിളിക്കലില്ല, പറയലില്ല, എപ്പോഴും ചൂടാവലാണ്. മരുമകളായാലും മകനായാലും ചീത്ത പറയുകയാണ്. പേരക്കുട്ടികൾക്ക് അവിടെ ഇതൊക്കെ നാട്ടുകാരത്ത് പോയി പറഞ്ഞാൽ നമുക്ക് ദോഷമല്ലേ, മോശമല്ലേ? അതിനുള്ള ഇടവരുത്താൻ പാടില്ല. അവർക്ക് നേരാ നേരത്തിന് കഞ്ഞി വെള്ളം എന്താ വെച്ചാൽ വെച്ച് കൊടുക്കുക, കുളിക്കാനുള്ള വെള്ളമോ കാര്യങ്ങളോ കൊടുക്കുക. അവരെ പറ്റുന്ന പോലെ നമ്മൾ പരിപാലിക്കുക. എല്ലാം ചിലപ്പോൾ എത്തിയെന്ന് വരില്ല, നമ്മൾ ഒന്നുമില്ലാത്തവരാണ്, കൂലിപ്പണിക്കാരാണ്. എന്തൊരു അസുഖം വന്നു കഴിഞ്ഞാൽ കൊണ്ട് നോക്കുക. ഇതൊക്കെ ഒരു ഒരു മക്കളുടെ കടമയാണ്. പെറ്റിട്ടിടുമ്പോ ഒരു ഒരു മക്കൾ വലുതായിട്ടില്ല. ആ അമ്മമാരുടെ കഷ്ടപ്പാടും ആ വേദനയും ദുരിതവും സങ്കടങ്ങളും കൊണ്ട് തന്നെയാണ് ആ മക്കൾ വലുതാവുന്നത്. വലുതായി കഴിഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് വേണ്ട അച്ഛനമ്മേനി ആണോ? അനക്കൂല്ലേ മൂന്ന് മക്കള്? നാളെ നിനക്കും പ്രായമായി വരില്ലേ? അവർക്ക് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു, അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതുകൊണ്ട് അവരെ വഴക്ക് പറയാനും ഇതാവാനും പറ്റില്ല. അവർക്ക് മനസ്സ് വേദനിച്ചില്ലേ, അതുകൊണ്ടല്ലേ അവർ പോയത്. ഇത് വേറെ ആളറിഞ്ഞു കഴിഞ്ഞാൽ മോശമല്ലേ? ഇനി മേലെ അങ്ങനെ ഉണ്ടാവരുത്. അമ്മ കഴിഞ്ഞിട്ട് തന്നെ എനിക്കെല്ലാം ബന്ധം വേണ്ടുള്ളൂ. എൻ്റെ അച്ഛനമ്മയും ജീവിച്ചിരിക്കണം, അപ്പോഴാണ് എനിക്ക് അതിന്റെ വില അറിയുള്ളൂ. ഇപ്പൊ അതിന്റെ വേദന നിനക്ക് മനസ്സിലാവുന്നില്ലേ? അവരുള്ളപ്പോ സമയത്ത് എൻ്റെ അടുത്തേക്ക് ഓടി വന്നായിരുന്നില്ലേ നിന്നെ കാണാനും ഇതാവാനും നിനക്ക് ഓരോന്ന് തരാനും ഒക്കെ. അതാണ് മാതാപിതാക്കളുടെ ഗുണം. മക്കൾ എവിടെ പോയാലും നന്നായി കാണണം, അവരെ ഓടിയെത്തണം, അവരെ ഒന്ന് കാണണം. അല്ലെങ്കിൽ അവർ നമ്മുടെ വീട്ടിലൊന്ന് വരണം, ഒരു ദിവസം നിൽക്കണം എന്നൊക്കെയാണ് ഏത് അച്ഛനമ്മമാര് ഇതുണ്ടാവുക. ഇനി മേലെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞാനില്ലാതെ ആയാൽ പോലും അവരെ അവരെ നീ സംരക്ഷിക്കണം. ആ ഒരു ആ ഒരു പൊരുത്തവും ആ ഒരു അനുഗ്രഹവും നിനക്ക് കിട്ടും. നിന്നെ ഒരുപാട് ഇഷ്ടമാണല്ലോ അവർക്ക്. ഞാൻ എന്തെങ്കിലും ചീത്ത പറയാൻ നിന്നെ ചീത്ത പറയാൻ വന്നു കഴിഞ്ഞാൽ എന്നെ മാറ്റി നിർത്തിയിട്ട് പറയാം, അവളൊന്നും ചീത്ത പറയണ്ട കേട്ടോ, അത് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, കുറെ വിഷമം അനുഭവിക്കുന്നുണ്ട് എന്ന് പറയാറുണ്ടല്ലോ അവര്. അപ്പൊ നിന്നോട് സ്നേഹം കൊണ്ടല്ലേ ഇത്. പിന്നെ എവിടെയെങ്കിലൊക്കെ പോകണം, എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മക്കൾക്ക് കൊടുക്കുക. അവള് കഷ്ടപ്പെടുന്നുണ്ടല്ലേ, അവൻ കഷ്ടപ്പെടുന്നുണ്ടല്ലേ, എന്തെങ്കിലും പത്ത് രൂപ കിട്ടി അവർക്കൊരു സഹായം ആയില്ലെന്ന് പറഞ്ഞിട്ടാണ് അത് പോണത്. നമ്മളാരും പറഞ്ഞിട്ടല്ല പോകുന്നത്, അവരെ നമുക്ക് വേണ്ടേന്ന്. പക്ഷെ അത് നിർത്താൻ പറ്റില്ല. അവരങ്ങനെ ജീവിച്ച ആൾക്കാരാണ്. നമ്മൾ ഒരു ദിവസം കൊണ്ട് അവരെ നന്നാക്കാൻ പറ്റില്ല.
അവര് നടക്കട്ടെ, അവർക്ക് നടക്കാൻ പറ്റുന്നിടത്തോളം നടക്കട്ടെ. അങ്ങനെ വീണും ചാവൊന്നും ഇല്ല ആരും. ആരെങ്കിലൊക്കെ രക്ഷിക്കണ്ടാവും. ഇനി മേലങ്ങനെ ഉണ്ടാവില്ല. ഇതോടുകൂടി നിർത്തിക്കോ. ഞാൻ അമ്മേനെ ചീത്ത പറയാൻ പാടില്ല. ഇനി നിന്റെ വേഷം ഇതായിരിക്കില്ല. നിന്റെ ഏർ നിന്റെ പെറ്റ തള്ളയെ പോലെ തന്നെ അതൊന്നും അതിന് മാറ്റമൊന്നുമില്ല. നിന്റെ അമ്മ തന്നെ, അമ്മായിയമ്മയല്ല, അമ്മയാണ്.